ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ തുടങ്ങി ഒരു നൂറ്റാണ്ടുകാലം നിലനിൽക്കുന്ന ഫുട്ബോൾ വൈരത്തിൻ്റെ കഥ, അതിനു മുൻപേ നിലനിന്നിരുന്ന രാഷ്ട്രീയ തർക്കങ്ങളുടെ കഥ, അർജന്റീനയുടെയും ബ്രസീലിൻ്റെയും രാഷ്ട്രീയ കായിക വൈരത്തിൻ്റെ കഥ. Welcome to കചടതപ Malayalam podcast. ലോക ഫുട്ബോളിൽ ഏറ്റവും വലിയ വൈരം നിലനിൽക്കുന്നത് ബ്രസീലും അർജന്റീനയും തമ്മിലാണ്. ആ വൈരത്തിന് പിന്നിൽ ഫുട്ബോൾ മാത്രമാണോ കാരണം, അതോ രാഷ്ട്രീയ കാരണങ്ങൾ മറ്റെന്തെങ്കിലുമുണ്ടോ? രണ്ടായിരത്തി പതിനാല് വേൾഡ് കപ്പ് സെമിഫൈനലിൽ ബോലോ ഹൊറിസോണ്ടയിൽ ഏഴ് ഒന്നിന് ജർമ്മനിയോട് തോറ്റു പുറത്തായതിൻ്റെ പിറ്റേന്ന് ബ്രസീലിയൻ പത്രം എഴുതിയത് ഇങ്ങനെയാണ്: the dream is over, nightmare persist. എന്തെന്നാൽ ബദ്ധവൈരികളായ അർജന്റീന മാരക്കാന സ്റ്റേഡിയത്തിൽ കപ്പുയർത്തുക എന്നത് ബ്രസീലിനെ സംബന്ധിച്ച് ഒരു ദുസ്വപ്നമായിരുന്നു. പത്തൊമ്പതാം നൂറ്റാണ്ട് വരെ അർജന്റീന സ്പെയിനിൻ്റെ കോളനിയും ബ്രസീൽ പോർച്ചുഗലിൻ്റെ കോളനിയുമായിരുന്നു. പിന്നീട് സ്വതന്ത്രമായതിനു ശേഷം ഇന്നത്തെ ഉറുഗ്വെയുടെ അതിരുകൂടിയായ റിയോ ഡി പ്ലാറ്റ അഥവാ റിവർ പ്ലേറ്റ് എന്ന ആയിതീരം പിടിച്ചെടുക്കാനുള്ള, കച്ചവടഭൂമി കൈക്കലാക്കാനുള്ള നൂറ്റാണ്ടുകളുടെ യുദ്ധമാണ്, ചോരക്കളിയാണ് ഈ വൈരത്തിന് പിന്നിൽ. ആയിരത്തി എണ്ണൂറ്റി അറുപതിലാണ് റിയോ ഡി പ്ലാറ്റ ബേസിനിൽ എത്തിപ്പെട്ട ബ്രിട്ടീഷ് നാവികർ വഴി ഫുട്ബോൾ അർജന്റീനയിൽ എത്തിപ്പെടുന്നത്. പിന്നീട് അർജന്റീനയിൽ സ്ഥാപിക്കപ്പെട്ട ബ്രിട്ടീഷ് വിദ്യാലയങ്ങൾ വഴി ഫുട്ബോൾ അർജന്റീനയാകെ വ്യാപിക്കുന്നു. പിന്നീട് പതിറ്റാണ്ടുകൾക്ക് ശേഷം ചാൾസ് വില്യം മില്ലർ എന്ന വ്യക്തി വഴി ബ്രസീലിൽ ഫുട്ബോൾ എത്തിപ്പെടുന്നു. ബ്രസീലിലെ സാവോ പോളോയിൽ ജനിച്ച വില്യം മില്ലർ ബാരിസ്റ്റർ പഠനത്തിനായി ഇംഗ്ലണ്ടിലേക്ക് പുറപ്പെടുന്നു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിനാലിൽ വില്യം മില്ലർ പഠനം കഴിഞ്ഞ് ബ്രസീലിൽ കപ്പലിറങ്ങുമ്പോൾ അയാളുടെ കൈവശം ഒരു തുകൽപന്തും ഹാംഷെയർ ഫുട്ബോൾ അസോസിയേഷൻ്റെ കുറച്ചു കളി നിയമങ്ങളുമുണ്ടായിരുന്നു. പിന്നീട് അയാൾ സാവോ പോളോ അത്ലറ്റിക് ക്ലബ്ബ് രൂപീകരിച്ച് ഫുട്ബോൾ മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നതോടുകൂടി ബ്രസീലിൽ ഫുട്ബോളിൻ്റെ ജാതകം തെളിഞ്ഞു. ബ്രസീലിലെ സാധാരണക്കാർക്കിടയിൽ ഫുട്ബോൾ വലിയ സ്വാധീനം ചെലുത്തിത്തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ അർജന്റീനിയൻ സ്ഥാനാപതി ജൂലിയ റോക്ക ബ്രസീലുമായി ഉണ്ടായ പ്രശ്നങ്ങളുടെ മുറിവുണക്കാൻ റോക്ക കപ്പ് എന്ന പേരിൽ ഒരു ഫുട്ബോൾ ടൂർണമെൻറ്റ് തുടങ്ങി. വർഷങ്ങളായി തുടർന്നിരുന്ന പ്രശ്നങ്ങളുടെ മുറിവുണക്കാൻ തുടങ്ങിയ ടൂർണമെൻറ്റ് പുതിയൊരു വൈരത്തിന് തുടക്കമിട്ടു. ആയിരത്തി തൊള്ളായിരത്തി പതിനാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് വരെ തുടർന്നിരുന്ന റോക്ക കപ്പ് ടൂർണമെൻറ്റിൽ ആദ്യ കിരീടമുൾപ്പെടെ എട്ടു തവണ കാനറികൾ ചാമ്പ്യന്മാരായി. നാല് തവണ ആൽബി സെലസ്റ്റുകൾ കിരീടം ചൂടി. എന്നാൽ അർജന്റീനയും ബ്രസീലും തമ്മിൽ തല്ലിയിരുന്ന റിയോ ഡി പ്ലാറ്റ ഉൾപ്പെടുന്ന സിസ് പ്ലാറ്റിന എന്ന ഉറുഗ്വേ അർജന്റീനയ്ക്കും ബ്രസീലിനും മറ്റ് യൂറോപ്യൻ രാജ്യങ്ങൾക്കും മുൻപേ ലോകകപ്പ് ഉയർത്തിയെന്നത് കാലത്തിൻ്റെ കാവ്യനീതി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലെ ആദ്യ ലോകകപ്പ് ഫൈനലിൽ അർജന്റീനയുടെയും ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ മാരക്കാനയിൽ ബ്രസീലിൻ്റെയും കണ്ണീർ വീഴ്ത്തി ഉറുഗ്വേ ലോക ചാമ്പ്യന്മാരായി.
ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ തുടങ്ങിയ ഫുട്ബോൾ വൈരം പഴയതിനേക്കാൾ ശക്തമായി അർജന്റീനയും ബ്രസീലും തമ്മിൽ ഇന്നും തുടർന്നു പോകുന്നു.